മേടിച്ചോണ്ട് വന്ന് ഞങ്ങൾ പുഞ്ചക്കകത്ത് വീശി വരാല്, ഇതാണ്ടേ വയമ്പ് ഇഷ്ടം.
അടുത്ത മീനിന്റെ പിടിച്ച മീൻ എത്ര നീളമുണ്ട്, സൈസ് അറിയാനുള്ള ഐറ്റം ഉണ്ട്, സൈസ് അറിയാനുള്ളത്.
കേജ് മീന്റെ നീളം സൈസ് നീളം അറിയാനുള്ളതാണ്. പിന്നെ മീനെ ഹുക്ക് ചെയ്യുക. മൂന്ന് ഉപയോഗമാണ് ഒറ്റ സാധനത്തില്.
ഈ സംഭവം ഇങ്ങനെയാണ് നല്ലത് കണ്ടോ, വലിയ ബുദ്ധിമുട്ടില്ല. ഒറ്റ കൈ കൊണ്ട് നമുക്ക് പരിപാടി നടത്താം.
എല്ലാ വെറൈറ്റിയും ഉണ്ട് കേട്ടോ. ഇതാണ്ട് അടുത്തത്. ഇതെല്ലാം ഒന്നിനൊന്നിന് മെച്ചമാ എല്ലാ സാധനം. അതെ, ആ താല്പര്യമുള്ളവർ വരിക, മേടിക്കുക. അടിപൊളി സാധനം, അടിപൊളി.
ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് വന്നു അങ്ങോട്ട് പച്ച രസമുണ്ടോ?
റോഡ് അത് നമുക്ക് വലുതാന്നേ വേണ്ടി.
മറ്റേ റോള് കണക്കിരിക്കുന്ന നീളത്തിലെ കുറച്ച്.
റോഡ് വരുന്ന വലുതാന്നേ വേണ്ടി.
ആ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് വന്നു അങ്ങോട്ട് പച്ച രസമുണ്ടോ? എല്ലാവിധ ഐറ്റംസും ഉണ്ടല്ലോ. ഏതെങ്കിലും കട നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്രയും ബ്രാൻഡ് സാധനങ്ങൾ? അത് കുറേ സാധനമുണ്ട്, പക്ഷേ ഇപ്പം സമയമില്ല കാണിക്കാനില്ല.
ഇതാ ഇതല്ലേ സാധനം?
ഇത് തന്നെ, അത് തന്നെ സാധനം, അത് തന്നെ സാധനം.
ഏത് കണക്ക് സാധനം ഇപ്പം ഞങ്ങൾ എടുത്തേക്കുന്നല്ല.
എന്നാ വിഷയം.
4000 മതി അല്ലേ?
4000 5000 കിട്ടും എന്റെ കാണുമായിരിക്കില്ലേ?
അല്ലോ, അത് വന്നിറക്കിയിരുന്നു ഞാൻ.
അതിന്റെയോ 5000 വേണ്ട.
ആ 5000 ഇച്ചിരി വലിപ്പപ്പെടും. രണ്ടും ഞാൻ ഇറക്കിയിരുന്നു.
സൂപ്പർ ഡിസൈൻ അല്ലേ?
ഡിസൈനോ? നീ ഹാൻഡിലാണോ ഒരു രക്ഷയില്ലാത്ത. എന്തോ ഹാൻഡിലെന്ന് നോക്കി, അടിപൊളി ഐറ്റാ.
ആ സാധനം നല്ല സാധനമാണ്, ഫുൾ മെറ്റലാ.
ഫുൾ ബോഡി ഇവിടെ ഇത് മെറ്റല്ല, ഇത് കണ്ടോ? മീൻ പിടിച്ച നല്ല ഇവിടെ ഒടിയതില്ല. ഇവിടെ
4-5 വർഷമായിട്ട് ആൾക്കാർ ഉപയോഗിച്ചത് കൊണ്ടുവന്ന് ഞാൻ ഗ്രീസ് ഇട്ട് കൊടുത്തു, ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, അന്നേരം പറഞ്ഞു ഇത് ഇവിടുന്ന് തന്നെ കൊണ്ട്. ഞാൻ പറഞ്ഞു കുറെ കാലം ആയല്ലോ എന്ന് പറഞ്ഞു.
ഇതെന്റെ അന്ന് മേടിച്ച എന്റെ ഉണ്ടെന്ന് ഇപ്പോഴും. ഈ കഴിഞ്ഞ ഇവന്റെ മെഷീന്റെ ആ മറ്റേ ലോക്ക് പൊട്ടിയില്ലേ, അവൻ അന്ന് അതാ യൂസ് ചെയ്തോണ്ടിരുന്നേ.
ആ അതെ. ആ എന്നിട്ട് ഞാൻ ഉടനെ തപ്പി തപ്പി ഓർഡർ കൊടുത്തു. ഞാൻ പറഞ്ഞ സാധനം എത്തിച്ചു തരാമെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ട് പറഞ്ഞു കിട്ടും.
ഹാൻഡിലിന് ചെറിയൊരു വ്യത്യാസം.
തുള്ളി കൊണ്ട് ഒഴിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ ആ വെട്ടിനകത്തോട്ടൂടെ പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആറാളായിട്ട് പിന്നെ ഇറങ്ങും. ആയുസിൽ പിന്നെ അനങ്ങില്ല, ഒടിയത്തുമില്ല.
ശകലം വെയിറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ സംഭവം പൊളിയായിട്ട്.
നേരത്തെ എൻ്റെ വന്നത് പവർ ഹാൻഡിലുള്ള റീലാണ്. ഞാൻ ഒരെണ്ണത്തെ അഴിച്ചില്ലേ തന്നെ. ആ റീലും വലിയ കുഴപ്പമില്ലാത്ത സാധനമാണ്.
ആ റീൽ ഇതാണ്ടിരിക്കുന്നു.
അതെ, ഇതല്ല മറ്റേ ഈ മെഷീൻ നല്ല മെഷീനാണ്.
മെറ്റൽ ബോഡി,
ആ, ഇവിടെ ഫുൾ മെറ്റലല്ല, പക്ഷേ ആ ഇതിനനുസരിച്ച് വിലയുള്ളൂ.
ഫൈബർ, കാർബൺ ഫൈബർ. വെയിറ്റ് ഇല്ലെന്ന് തോന്നുന്നില്ലേ?
ആ വെയിറ്റ് കുറവാ.
5000.
എത്രയാണ്?
5000 രൂപ.
5000 ആണോ?
5000.
ഹാൻഡിലുണ്ട് വെയിറ്റ്.
അതിൻ്റെ ഒറിജിനൽ ഹാൻഡിലുള്ളത് ഞാൻ വീട്ടിനകത്ത് ഇരിപ്പുണ്ട്.
എത്രയുണ്ട്?
ഏണ്ട് 270 ഗ്രാം. ഈ 5000 മെഷീനാ. നീ അതാ ആലോചിച്ച്.
ഒറിജിനൽ അതിൻ്റെ ഹാൻഡിലിന് മാത്രം 550-600 രൂപ വിലയുണ്ട്. അത് ഈ ഒറിജിനൽ ഹാൻഡിൽ, ഒറിജിനൽ ഹാൻഡിലോട് ഇരിപ്പുണ്ട്. ഇതുണ്ടോ? ഇതേ സാധനം ഞാനിട്ട് മാറ്റി തന്നു.
സാധനം കൊള്ളാം കേട്ടോ.
പക്ഷേ
വേണ്ടോ?
ആ ഇതാ അതിന്റെ ഹാൻഡിൽ, പവർ ഹാൻഡിൽ. ഇത് നമ്മുടെ മറ്റേ മെഷീൻ എടുത്തിട്ട് വന്ന ജില്ല് ഹാൻഡിൽ അതിന്റെ കിടുക്കാച്ചി ഹാൻഡിൽ അതിന്റെ.
കണ്ടില്ലേ? അത്
ഈ ഹാൻഡിലാ മറ്റേ നമ്മുടെ മെഷീൻ നമുക്ക് ഇട്ട് തന്നെ.
ഇതെടുത്തിട്ട് ആ മെറ്റൽ ഹാൻഡിലിനിട്ടേച്ച മെറ്റലിനിട്ടേച്ച് അതെടുത്ത് ഇതേലും ആക്കണം.
അതെ അതെ അതെ. എന്നാ ഇതുണ്ടോ 5000 മെഷീനാന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. നീ നാളെ ലൈറ്റ്
ലൈറ്റ് വെയിറ്റ് അല്ലേ?
അതൊക്കെ വരുന്നു ലൈറ്റ് വെയിറ്റ്.
വെയിറ്റ് വാ. സംഭവം ചെറുതാടാ, ഇച്ചിരിയേ ഉള്ളു, കുഞ്ഞു സാധനം, ഇത്രേ ഉള്ളു,
സുഖമായിട്ട് നമുക്ക് അത്യാവശ്യം പിടിക്കാനൊക്കെ മതി.
ഇത്രേ ഉള്ളു സംഭവം. ഇത് ഈ സാധനമൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ഇഷ്ടം പോലെ മീൻ പിടിക്കാൻ.
മീൻ പിടിക്കാൻ
ഇതൊക്കെ മീൻ പിടിക്കാൻ അറിയാവുന്നവരെ കൊണ്ടുപോയുണ്ടല്ലോ, കാലാകാലങ്ങളിൽ കിടന്നുള്ളു. കറക്റ്റ്
ആ മെറ്റൽ നല്ല. ഈ ഹാൻഡിൽ തന്നെ ഞാൻ ഇറക്കാൻ എൻ്റെ ഈ ബോള് തന്നെ ഇത് തന്നെ നമുക്ക് ഇങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ 500 രൂപ വിലയുണ്ട് ബോള് തന്നെ.
ബോള് തന്നെ കിട്ടുമല്ലേ?
ആ തന്നെ കിട്ടും.
നമ്മളൊന്നും മേടിക്കില്ല,
ഇച്ചിരി ഡിസൈൻ പോലെ തോന്നും അത്, പക്ഷേ വില എത്രയോ കൊടുക്കാനിടയൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ട് എന്ത് കൊടുക്കാനാ, മുതലാണ്ട്.
മുതലാക്കണം.
നോക്കട്ടെ, ഒന്ന് വെബ്സൈറ്റ് ഒന്ന് കഴിഞ്ഞ് നോക്കട്ടെ. ഞാൻ നോക്കട്ടെ, കുറേ ഐറ്റം എടുക്കാനുള്ള പ്ലാനാണ്. ഇപ്പോഴത്തെ സീസണിൽ മീൻ
ബ്രൈഡ് കളക്ഷനൊക്കെ ഈ സൈഡിലായിട്ടാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാം.
മീനങ്ങോട്ടായി തുടങ്ങുമ്പോഴേ കുറച്ച് സാധനം വരുന്ന എടുക്കുക.
ഈ സമയം ഇപ്പോൾ ഇരുട്ടി, അതുകൊണ്ട് ഇപ്പോൾ എല്ലാം കൂടെ കാണിക്കുന്ന ടൈമില്ല.
സമയത്തൊക്കെ എടുത്ത് വെക്കണം. ആ സമയത്തേക്ക് എടുത്ത് വാട്സപ്പ് ചെയ്യണം.
പിന്നെ ദിവസം അതിനായിട്ട് വരാം.
അപ്പം വീട്ടിൽ പണി
ആണ് ഞങ്ങളുടെ shop, ഞങ്ങളുടെ സ്വന്തം shop.
ബാത്റൂമിന്റെ പഴയ ബാത്റൂം കഴിഞ്ഞ എല്ലാം കൂടെ പൊളിച്ചിട്ട് പണിയുന്നു.
ഇവിടെ ഇരുന്ന് മീൻ പിടിക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ.
5-8 വർഷം ആയി രണ്ടുപേരും പണിയുന്നു.
ഈ സാധനം ഒന്നും ആരും കണ്ടിട്ടുണ്ടായിരിക്കത്തില്ലല്ലോ. ഇത് നമ്മൾ കട്ടളയൊക്കെ പിടിക്കാൻ നമ്മൾ കുറേ നേരം നമ്മൾ സ്പൈഡറൊക്കെ ഇട്ട് വെയിറ്റ് ചെയ്യത്തില്ലേ, ആ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്.
അവിടെ
അങ്ങനെയുള്ളവർക്ക് പറ്റിയ സാധനമാണത്.
കടയിലോട്ട് കട്ട ഇറക്കി വെച്ചാൽ
ഇതുണ്ട്, മടങ്ങി നമുക്ക് ബാഗിനകത്ത് വെച്ചുകൊണ്ട് പോവാം.
അവിടെ ചുമ്മാ വന്നിട്ട് ആലോചിക്കുന്നല്ല,
എല്ലാവിധ സ്റ്റിക്കും ഉണ്ട്,
ചുമ്മാ എടുത്തു.
ഇത്രയും അങ്ങ് എടുക്കുക. അതാരും അമ്മ ഇത്ര 2 രൂപ അന്നെത്ര രൂപയ്ക്ക് കൊടുക്കാന്ന് പറയും.
life jacket ഉണ്ട്,
5 സെന്റ് കൊടുക്കും, 7 സെന്റ് വെച്ച് കൊടുക്കും. കുറച്ച് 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 ഇങ്ങനെ മാറി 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 വന്നു. ആരുമില്ല. വെറും 2300 രൂപ ഇന്ത്യൻ രൂപ 2300 രൂപ.
അന്ന്
സെന്റിനല്ല, എല്ലാത്തിനും.
ബോക്സ് ഉണ്ട്. എനിക്കൊരു ബോക്സ് ഉണ്ട്, ബോക്സും കുറവാണ് എനിക്ക്.
അന്ന് അത്ര രൂപ എതിർക്കാൻ പറ്റുന്ന പരുവല്ല, ചെറുതാ, ഇത്ര കഷ്ടമാണ്.
ആ
അമ്മ എതിർത്ത് അമ്മയ്ക്ക് കഴിയുന്നില്ല. അമ്മ നോക്കി തരും. കഴിയുന്നില്ല.
നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു.
ആദ്യമായിട്ട് വന്ന് കട കയറുന്നത്
ആ കടയൊക്കെ ചുമ്മാ ഓരോന്നൊക്കെ നോക്കുക. ഇവനാ എന്നെ നശിപ്പിച്ച്,
ഇങ്ങനെ
അതെടുക്കണമെന്ന് എടുക്കണമെന്ന് പറയില്ലേ?
ഇവനെന്നെ ഈ പരിവാക്കിയത്.
എല്ലാ വെയിറ്റും ഉണ്ട് ഇവിടെ.
എന്താ വില വേണമെന്ന് എന്താ വേണമെന്ന് അറിയാം.
അവന് ചുമ്മാ അച്ഛനെന്തോ അവന് ഭ്രാന്താ. ഇവന് കണ്ടോ, ഇതൊന്നും മേടിച്ച ഉപയോഗിക്കത്തില്ലെന്നേ.
ചിന്തിച്ചുണ്ടാൻ പോകുന്നുണ്ട്.
ഓൾറെഡി ഉണ്ട്, പോവും.
ആ ഓൾറൗണ്ടൊക്കെ എടുക്കാം.
ആ ഫോൾഡോടിന് പറ്റിയ സാധനം മൂത്ത് കാണിച്ചു.
അവന് ഭ്രാന്താ.
അതൊക്കെ രസം.
ഇതൊക്കെ മറ്റേ വീഡിയോക്കകത്ത് കാണുന്ന സാധനമല്ലേ?
ഇത് നമ്മൾ തയ്ച്ചോണ്ട് വെക്കുന്ന
പൊങ്ങടാ അത്.
അതാ മറ്റേ വീഡിയോക്കകത്ത്, ഇംഗ്ലീഷ് വീഡിയോക്കകത്ത് എപ്പോഴും കാണുന്ന സാധനം ഇതാ.
ആ അമ്മാര് കാർ ഫിഷിങ്ങിന്
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ
ആ അതിങ്ങനെ ഡൗൺ അപ്പ് ഡൗൺ ആയി കിടക്കുന്ന സാധനം.
അമ്മാരെടുക്കുന്ന സാധനം.
ഒറ്റയടിയ വേളിട്ട്.
കറക്റ്റ് ഇത് മീൻ കറക്റ്റ് ഫീഡ് എടുക്കുമ്പോഴേ ഇത് മേളിലോട്ട് ആദ്യം കിളന്ന് വരും.
ആ അതന്നെ താഴെ വരും,
മീൻ വലിക്കുമ്പോഴേ ഈ സാധനം താഴത്തുള്ളൂ. ചൂണ്ട എടുക്കുമ്പോൾ വെയിറ്റ് അപ്പോഴത്തേനും മേപ്പോട്ട് വരത്തില്ലേ? ലിഫ്റ്റ് ആകുമ്പോൾ ഈ സാധനം മേപ്പോട്ട് കളയുന്നു.
മുകളിലോട്ട് വന്നു.
അങ്ങനെ അതിന്റെ ടെക്നിക്ക്.
രസമാണ് ഇതൊക്കെ. ആനകം പിടിക്കണം. ആനകം പിടിച്ച് ഇങ്ങനെ എടുത്ത് ഇത്രയും താഴെ, ഇത് ഇത്രയും താഴെ, ഇങ്ങനെ താണ് താണ് പോയിക്കൊണ്ടിരിക്കും. തിരിച്ചു വരത്തില്ല. അവനടുത്ത അങ്ങനെ ഇങ്ങനെ
അകത്തോട്ട് വലിയതേ ഉള്ളു.
ഒരുവിധപ്പെട്ട 90% ആറ്റിലെ മീൻ ചൂണ്ട പിടിച്ചു കഴിഞ്ഞാൽ പറയാം. അതുപോലെ എക്സ്പീരിയൻസ്. അത് കൊഞ്ചൊക്കെ എടുക്കാതെ പെട്ടെന്നറിയാം.
ആ അത് ശരിയാ.
ഇതിനെ പറ്റാതെ പോകുന്ന ഞണ്ട് ഞണ്ട് പിടിച്ചെടുത്ത് വെച്ചിട്ട് അവിടെ ഇരിക്കും.
അവിടെ ഇരിക്കും,
ഉടനെ നമ്മളായിരിക്കും ബോട്ടിലാന്ന് ഉടയ്ക്കാന്ന് തട്ടിക്കൊന്നാ വിടുകയില്ല.
വിടത്തില്ല. സത്യ.
ഒരു പ്രാവശ്യം ഒരു ജിമ്മിച്ചുണ്ടാകുമ്പോൾ ഞങ്ങൾ 2-3 പേര് പോയിട്ടിരിക്കുക. എൻ്റെ ചെറുപ്പമാണ്.
ആ
അടുത്ത് വന്നപ്പോഴേക്ക് ഞണ്ട് കിട്ടി, വലിച്ചെടുത്ത് നേരെ വന്നിട്ട് ഇവിടെ അന്ന് പിടിച്ചത്. എന്നിട്ട് ഒരു ഒറ്റ പിടിയാ. ചോര മഞ്ഞിച്ചേ വരത്തുള്ളൂ. ഇത് വലിച്ചാൽ ചുമന്ന ചോര വരത്തില്ല.
അയ്യോ.
ഇല്ലേ?
ആ മഞ്ഞിച്ച ചോരയാ വരുന്നത്.
അയ്യോ
മഞ്ഞൾ കലക്കിയ പോലെ ചോര അങ്ങോട്ട് നിൽക്കൂ.
അയ്യോ.
അപ്പോൾ ഇങ്ങനെ വഞ്ചിച്ച് ചോര, ചുമന്ന ചോര വരത്തില്ല.
ഇത് വിഷമല്ലായിരിക്കും,
ഇല്ല, എന്തോ വിഷമാണ്,
വിഷമാ.
ഭയങ്കര തമാശ.
അത് കൊള്ളാം. ലൂർ കളക്ഷൻ ഉണ്ട്. നമ്മള് പറഞ്ഞിട്ട് സാധനം ഇറങ്ങിയതുണ്ട്. ബ്രാവോ കണ്ടോ?
ഞാൻ ശരിക്കും മേടിച്ച അത്രയുള്ള ഒരെണ്ണം മേടിച്ചിട്ടേ ഇതും മേടിക്കണം, പറ്റുമെങ്കിൽ ഒരു കൂടും മേടിക്കും. ഇതായിരുന്നു എന്റെ ശരിക്കുള്ള പ്ലാൻ.
അതേ കൊണ്ടുപോയി നമുക്ക് പ്രയോജനം നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രയോജനം കിട്ടും.
അതാ നീ കൂടിന്റെ വില, കൂടിന് എന്താ
ആ കൂടിന് എത്ര ആയിരുന്നു?
അത് തന്നെ കോടി അത് നമുക്ക് വലുതാന്നേ വേണ്ടി,
മറ്റേ റോള് കണക്കിരിക്കുന്ന നീളത്തിലെ കുറച്ച് ആ
റോള് വരുന്നത് വലുതാന്നേ വേണ്ടി, ഇത്രയും വലിപ്പമുള്ളതുണ്ട്.
ഒത്തിരി വലുതുണ്ട്. ഒരു ആവറേജ് സൈസ് മതി. അന്ന് ഇവിടെ വെളിയിൽ കിടന്നില്ലേ?
ജസ്റ്റ് വെളിയിൽ കിടന്നില്ലേ?
അത് വരുന്നത് നമ്മൾ
എടി ആദ്യം കിടക്കുന്ന സാധനം
അതാണ്
ദേണ്ട് ദേണ്ട് അച്ഛാ ഇത്
വില. അത് 1500 രൂപ വില. സെയിം സാധനം വേറെ വന്നിട്ടുണ്ട്, അതിനൊക്കെ വില കുറച്ച്. ഇതേ സാധനം
അതിന്റെ ഡിസ്പ്ലേ കിട്ടിട്ടില്ലല്ലോ.
ഇത് കിടക്കുമ്പോ ഇനി അതിനേക്കാളും കുറഞ്ഞ് എടുക്കുന്ന വിചാരിച്ച.
Business
Business mind trick trick.
അതൊക്കെ.
ഇനി ഞാൻ കൊണ്ടിട്ടാലും അങ്ങനത്തെ കൊടുക്കും. നിങ്ങൾ നോക്കിക്കോ. അല്ല, വന്നപ്പോ ഞാൻ എടുത്ത കണ്ടോ,
എടാ മോനെ, എന്റെ
ഇത് കാണാൻ രസമുണ്ടോ?
അതല്ലേ പറഞ്ഞേ, ഇതെങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇത് കൊണ്ടങ്ങ് പോത്തേ ഉള്ളൂ.
ലുക്കായിട്ട്
അതവിടെ കിടക്ക്.
അതവിടെ കിടക്ക്. അവിടെ പൊളിയായിട്ട്
അതല്ലേ പറഞ്ഞേ. എന്ത് 1500 സെയിം, അത് 1500 രൂപ.
ഫ്രണ്ട്സ്, വേണ്ടേ നമ്മുടെ സ്റ്റാർ ഫിഷിംഗ് ടൂൾസിൽ നല്ല കിടുക്കൻ ഗ്രിപ്പർ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഗ്രിപ്പർ. ഗ്രിപ്പർ വേണ്ടവർ ആവശ്യമുള്ളവർ നമ്പർ താഴെ കൊടുത്തേക്കാം.
ഇത് വേറെ
അപ്പം താല്പര്യമുള്ളവർ മേടിക്കുക, അച്ഛനെ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. ഇതാണ് ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അതിനേക്കാളും കുറഞ്ഞതാണ്. നേരത്തെ 1000 1000 രൂപ കിടന്ന സാധനമാണ്. നല്ല സുന്ദരമാണ്
ഇതെന്തോ ഇതെന്ത് സംഭവം?
ഇതും കൊള്ളാമല്ലേ?
ഇത്.
അല്ല അല്ല ചാ, ഇത്
അത് അതിനു വേണ്ടിയുള്ള സാധനമാടാ.
അത് എന്താ
അതടാ, അത്
ടേപ്പാന്നോ?
ഇതിന്റെ അത് ടേപ്പ്, മീനെ അളക്കുക ഇതൊക്കെ നോക്കാൻ വേണ്ടി ടേപ്പ് അടങ്ങുക.
ടേപ്പാന്ന് തോന്നുന്നു. ആ ടേപ്പ്
മീനെ അളക്കല്ലേ?
അത് കൊള്ളാം.
ഗേജ് കൊണ്ടിരുന്നത്, ഗേജ് ഉണ്ട്, കിലോയുടെ വെയിറ്റ് ഉണ്ട്.
കേജ് നോക്കാൻ പറ്റൂല്ലേ? ആ
എടോ മോനെ,
കണ്ടോ,
അത് കൊള്ളാം,
കിലോ വെയിറ്റും ഉണ്ട്, ടേപ്പും ഉണ്ട്.
അത് കൊള്ളാം.
അതല്ലേ കണ്ടോ, മീനിന്റെ നീളം ഒത്തിരി ഉണ്ടെന്ന് അളക്കാൻ.
കണ്ടോ, മീൻ മേടിച്ച് നമുക്ക് അതിന്റെ എത്ര മീൻ വെയിറ്റ് അറിയാം, അതിന്റെ നീളം കൊള്ളാം.
അത് കൊള്ളാം കേട്ടോ.
അത് സൈസ് കേട്ടോ,
അതല്ലേ.
ഈ എടുത്ത് നോക്കല്ലേ, എടുത്ത് നോക്കല്ലേ, ഒരു വീഡിയോ എടുത്തോ. ഒരു വെറൈറ്റി സാധനത്തിന്റെ വീഡിയോ എടുത്ത് അതൊക്കെ എടുത്ത് വെച്ചാ അതൊക്കെ
അത് മുതല കേട്ടോ. ഇത് രണ്ടും മുതലായിട്ട് കേട്ടോ.
ഇനിയില്ല, ഇനി അതിന്റെ അടുത്ത് വേറെ കാണിക്കാം.
വില പറയണ്ട, വില പറയണ്ട കേട്ടോ, വില പറയണ്ട, ശരിയാവില്ല.
ഇതൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
ഇതൊക്കെ തന്നെ ഉണ്ടല്ലോ, ആൾക്കാർ പെട്ടെന്ന് അങ്ങോട്ട് ചാടി വീഴുന്ന സാധനം.
ഇതൊക്കെ മറ്റേതേക്കാളും ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഈ സാധനമേ അത് ഇതുമായിട്ട് വില ഇച്ചിരി വ്യത്യാസം എന്ന് പറഞ്ഞാൽ കണ്ടാ ഒരുപോലെ ഇരിക്കുമെങ്കിലും അതിന്റെ സ്റ്റാൻഡേർഡ് വ്യത്യാസമാണ്.
ആ ഇത് സ്റ്റാൻഡേർഡ് മോനെ, ഇത് മറ്റേ ഇതിനേക്കാൾ ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ. മാരകമാടാ ഇത്, ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ.
പവറുണ്ടോ? ഒത്തിരി ഇതുണ്ടോ?
പവറാടാ അത്, പവർ സാധനാ.
ആ ഇത് കൊള്ളാണ്,
എന്നാ ഇപ്പൊ ഒരിടത്തും ഇല്ലാത്ത ഒരു ഐറ്റം
കൊള്ളാം. നോക്കണം.
അടുത്തത് ഇതൊന്നും എടുത്ത് ഡിസ്പ്ലേക്ക് ഇടത്തുമില്ല. പിന്നെ ആൾക്കാരെങ്ങനെയാണ് ഇതൊക്കെ കാണുന്നത്?
ഉണ്ട്. ഇതൊന്നും സാധാരണ ഒരിടത്തും ഇല്ല.
എന്റെ മോനെ, ഇതൊക്കെ
കിടുക്കനായിട്ട് ഇത് അലൂമിനിയം പോലെ സാധനം, വെയിറ്റ് തീരെ ഇല്ല. പക്ഷെ നല്ല കിടുക്കനായിട്ടാണ് നോബിയുടെ.
പ്രൊഫഷണൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന സാധനമാണ്.
ഇനി കുറഞ്ഞതാണ് ഇവിടെ ഇരിക്കുന്നതല്ല, ഇതുണ്ടോ?
തോക്കാണ് ഇത്.
കുറഞ്ഞതാണ് ഈ കിടക്കുന്നതെല്ലാം കൊച്ചതെല്ലാം.
കട്ട് ചെയ്തിട്ട് വന്നേ,
നമുക്ക് തോക്ക് മോഡല് സാധനം,
വീഡിയോ എടുക്കാൻ വേണ്ടിയാ, വീഡിയോ എടുക്കാൻ വേണ്ടി.
അതെടുക്കണോ?
തോക്ക്.
കുറഞ്ഞത് വേണോ?
കുറഞ്ഞത് വേണ്ട, അതെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യം,
പിന്നെ
കോമൺ എല്ലാവർക്കും അറിയാവുന്ന കുറഞ്ഞത്.
ഇതുണ്ട് സാധനം, കിടിലൻ ഐറ്റം അല്ലേ?
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. അത് വേണ്ട.
അല്ലേ? ഇത് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
ഓക്കെ, ഇത് ഇവിടെ സാധനം കടലുണ്ടെന്ന് അറിയണ്ട.
ഗ്രിപ്പറിന്റെ വെറൈറ്റി.
ഇതൊക്കെ എടുത്ത് പറയാം. ഗ്രിപ്പർ വന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതാണെന്നും പറഞ്ഞെടുത്ത് കാണിക്കാൻ
പണി വാള് 12 മണിക്ക്
ഞാൻ ചെക്ക് ചെയ്തോണ്ടിരിക്കുക, നെറ്റ്
പോകുന്നത്.
വീഡിയോ
പറ്റും.
ഇനി അത് അടുത്ത മോഡലാണ്.
എല്ലാ വെറൈറ്റിയും ഉണ്ട് കേട്ടോ. ഇതാണ്ട് അടുത്തത്. ഇതെല്ലാം ഒന്നിനൊന്നിന് മെച്ചമാ എല്ലാ സാധനം. അല്ലേ, ആ താല്പര്യമുള്ളവർ വരിക, മേടിക്കുക. അടിപൊളി സാധനം, അടിപൊളി. ഓക്കെ,
ഈ സാധനം വന്നെടുക്കാൻ വരുന്ന ഈ ഡോക്ടേഴ്സും മറ്റും ഉണ്ടല്ലോ, അവർ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് കൊണ്ട് നടക്കാൻ നോക്കുന്നത്. അവർ വിലയല്ല നോക്കുന്നത്, അവർക്കിത് വേണം.
ആന്തോ അവര് വിലയല്ല നോക്കുന്നത്. അത് മാത്രല്ല, ഫിഷിങ്ങിനോട് ക്രേസ് ഉള്ളവരും വിലയല്ല നോക്കുന്നത്, ബ്രാൻഡ് സാധനങ്ങൾ അവരും നോക്കുന്നത്. ഈ സാധനമൊക്കെ തന്നെ ഞാനിപ്പോ ഇതൊക്കെ നേരത്തെ അറിഞ്ഞ എന്നെ ഞാൻ തുറന്ന് മേടിച്ചേ.
ഈ സാധനം ഒന്ന് തൊടാ, ഒന്ന് കാണിച്ചാൽ തൊടാ.
ഇത് റൊട്ടേറ്റ് വേണ്ട.
അതൊക്കെ രസമായിട്ടാ. മറ്റേതൊക്കെ കൊണ്ട് പിടിക്കുന്ന ഒരു സ്റ്റാൻഡേർഡില്ല. യൂട്യൂബ് ചാനൽ എടുക്കുന്നവർ നല്ലതേ കൊണ്ട് നടക്കാവൂ, അത് എല്ലാവരും വീക്ഷിക്കണം.
മീനിന്റെ വെയിറ്റ് അറിയാനുള്ള ഐറ്റമാണ്. അടുത്ത മീനിന്റെ പിടിച്ച മീൻ എത്ര നീളമുണ്ട് സൈസ് അറിയാനുള്ള ഐറ്റം ഉണ്ട്.
കേജ് മീന്റെ നീളം സൈസ് നീളം അറിയാനുള്ളതാണ്.
സൈസ് അറിയാനുള്ളത്
പിന്നെ മീനെ ഹുക്ക് ചെയ്യുക. 3 ഉപയോഗമാണ് ഒറ്റ സാധനത്തില്. എന്തായാലും പൊളി മുതല് അടിപൊളി സാധനം കേട്ടോ.
അത് മോതൽ ഐറ്റം കേട്ടോ.
നല്ല വെറൈറ്റി കുറെ ഗ്രിപ്പറുണ്ട് കേട്ടോ.
ഇത് ആദ്യം വന്ന് കുറെ പോയി. നമ്മുടെ ബെൽറ്റ് ഇടുക, അത് ഇതാണ് ബെൽറ്റിലിട്ട് കെട്ടിക്കൊണ്ട് നടക്കാം. ഇതെവിടെ ഇവിടെ ഇരുന്നോളൂ.
സൈഡ് ചെയ്തോ.
തോക്കൊക്കെ വെക്കുന്ന പോലെ ഓൾമോസ്റ്റ് അത് തോക്ക് പോലെ തന്നെ.
അതെ അതെ, നോക്ക് പോലെ തന്നെ അത്.
അത്
നല്ല രസമായിട്ടാണ്. ഇത് ആദ്യം വന്നൊക്കെ പോയിക്കൊണ്ടിരുന്ന പിന്നെ ഒരെണ്ണം വന്നു പോകും. അതിനുവേണ്ടി പിന്നെ ഞാൻ അത്ര
എടുത്ത് വെച്ചാ മതി.
റെഡി കഴിഞ്ഞല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സംഭവം.
ഈ സംഭവം ഇങ്ങനെയാണ് നല്ല കണ്ടോ, വലിയ ബുദ്ധിമുട്ടില്ല. ഒറ്റ കൈ കൊണ്ട് തന്നെ നമുക്ക് പരിപാടി നടത്താം. ഈ സാധനം പിന്നെ ഇങ്ങനെ മേടിച്ചാൽ കൊള്ളാം കേട്ടോ.
തൂക്കം, നീളം.
പിടിച്ച മീൻ നീളം അറിയാം. ഇത് ഇടിക്കുമ്പോൾ തന്നെ നമുക്ക് കുക്കിങ് നടക്കും. ഇതിന്റെ വെയിറ്റും അറിയാം, മീനിന്റെ നീളം അറിയാം. ഇത് തന്നെ സാധനം. ഇത് മുതലാണ് മേടിച്ചത്, മുതലായിട്ട്
ഇത് മുതല.
അത് കത്തി ഇല്ലാത്ത
നമ്മുടെ ഇരിക്കുന്ന നീല
ആ ഹാ ഹാ ഹാ
സൈസുണ്ട്. ഇതുണ്ടോ? ഇത് കത്തി ഇല്ലാത്തത്, മറ്റേ കത്തിയുള്ളത്. എല്ലാ ഐറ്റവും ഉണ്ട്. ഇല്ലാഞ്ഞല്ല സാധനം.
കാണിക്കാതെ വിൽക്കാത്ത അത്
അല്ല
ഞാൻ കൊടുക്കുന്നില്ല.
ഞാൻ കൊടുക്കത്തില്ല. അത്
ഇല്ല ഇല്ല ഇതൊന്ന്
അല്ല, ചോദിച്ചെങ്കിലേ ഉള്ളൂ നമ്മളതൊക്കെ കൊടുക്കുക. ഓരോരുത്തർ ചോദിക്കുമല്ലോ ആ സമയത്ത് നമ്മൾ
വേറെ സാധനം ഞാൻ കാണിക്കാൻ മറന്നുപോയി.
അതേ സാധനം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ
ഇത് നമ്മൾ മീനെ ഹുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണിത്.
വെളിയിലോട്ട് എടുത്ത്
ഹുക്ക് റിമൂവ് ചെയ്യാൻ നമ്മൾ അണ്ണാക്കിട്ട് ഇറങ്ങി പോകുമ്പോൾ ഇത് കയറ്റി
ഞാൻ
അടിച്ചില്ലല്ലോ,
ഇട്ടിട്ട്
വെറുതെ
അത് മാത്രം പറ്റില്ല.
ഇത് പ്രസ് ചെയ്യും ഉണ്ടോ, അതിനായിട്ട് സാധനമാണിത്.
തല ചൂടാൻ ടൈൽസ് ഇടണമെന്ന് വിചാരിച്ചു. പ്ലാൻ ഇതിൻ്റെ അകത്ത്
ആ
അതിൻ്റെ റെഡും ഉണ്ട് ബ്ലാക്കും ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, റെഡും ഉണ്ട് ബ്ലാക്കും ഉണ്ട്.
അടിയിലോ
ഇത് താണു നിൽക്കുന്നു. ഇത് അങ്ങനെ
അല്ല മറ്റേ കാർപ്പറ്റ് ഇട്ടാലും മതിയല്ലോ.
കുറച്ച് വെള്ളം
ആ ചാകര അവിടെ വീട് അച്ഛൻ ഇട്ട് കൊടുത്തടാ,
പുത്തൻ വലയാണ്. ആദ്യത്തെ വീശിന് തന്നെ
അച്ഛൻ ഇട്ട് കൊടുറാ.
ഫസ്റ്റ് വീശാണ്. ജസ്റ്റ് ഒന്ന് വീശിയുള്ളൂ. ചെറിയൊരു വരാലിനെയും കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് താഴെ എടുക്ക്.
പുതിയ വലയാണ്.
അച്ചായ താണ്ടേ ഞങ്ങള് വല മേടിച്ചോണ്ട് വന്ന് ഞങ്ങള് പുഞ്ചക്കകത്ത് വീശി വരാല് താണ്ടേ വയമ്പ് ഇഷ്ടം പോലെ മീൻ അച്ചായ, ഇഷ്ടം പോലെ വീട്. ഫസ്റ്റ് വലയ്ക്ക് മീന്. വല ഒരു രക്ഷയില്ല കേട്ടോ, പൊളി വലയാ.